ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി സുജ വിൽസൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നിരവധി പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പം പ്രകടനമായി എത്തിയായിരുന്നു ഭരണാധികാരിക്ക് മുമ്പാകെ പത്രിക സമർപ്പിച്ചത്.
പിന്നാലെ നൂറുകണക്കിന് പിന്നാലെ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ആലഞ്ചേരിയുടെ തേരാളി, ആലഞ്ചേരിയുടെ തേരാളി.
വിജയിച്ചാൽ ജനങ്ങൾക്കൊപ്പം അവരിലൊരാളായി നിന്ന് പ്രവർത്തിക്കുമെന്നും സുജ വിൽസൺ പറഞ്ഞു.
ഞാൻ ഡിസംബർ 10-ാം തീയതി വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. പിന്നീട് ഞാൻ നിങ്ങൾക്ക് എന്ത് സഹായം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളിൽ ഒരുവളായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും.
ആലഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് എം എം നസീർ പറഞ്ഞു. ആലഞ്ചേരി തിരഞ്ഞെടുപ്പോടെ ഇടതുമുന്നണിയുടെ ആധിപത്യം അവസാനിക്കുമെന്നും നസീർ പറഞ്ഞു.
ഏരൂർ പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന ദൗത്യം ഇവിടെ യുഡിഎഫിൻ്റെ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രവർത്തകരെല്ലാം വളരെ ആവേശത്തിലാണ്. കാരണം ഏരൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഇടതുപക്ഷത്തിൻ്റെ ഒരു കുത്തകയായി ഭരണം മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കെടുകാര്യസ്ഥത കൊണ്ടും അഴിമതി കൊണ്ടും ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിക്കുന്ന ഒരു കണക്കുമില്ലാത്ത, ഒരു സുതാര്യവുമില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണമാണ് ഏരൂർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ആലഞ്ചേരി വാർഡിൽ തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്. അവിടെ നിലവിലുണ്ടായിരുന്ന ഒരു വാർഡ് മെമ്പറെ മാനസികമായും മറ്റ് തരത്തിലും ബുദ്ധിമുട്ടിക്കുകയും അവസാനം ആ ജനപ്രതിനിധി നാട് വിട്ടു പോവുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇന്നിവിടെ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതിനെ യുഡിഎഫ് വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതിനെ രാഷ്ട്രീയപരമായി ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം നാല് തലങ്ങളിൽ ഈ കേരളത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
നാട്ടുവാർത്ത, ഏരൂർ.